ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ cherumukk ഞങ്ങൾ ചെറുമുക്കൊക്കെ ഒരു യാത്ര പോകട്ടെ ഗായ്സ്. അപ്പൊ എന്താ കാരണം എന്ന് വെച്ചാല് ഞങ്ങളടുത്തൊരു മീനുണ്ട്. ഞങ്ങളടുത്ത് കുഞ്ഞു കുഞ്ഞു ബക്കറ്റാണുള്ളത്. അപ്പൊ നീന്താനും ഇതിനൊന്നും സ്പേസ് ഇല്ല. ഞങ്ങൾ വിചാരിച്ചു അതിനെ പാടത്ത് കൊണ്ടിടാം, നമുക്ക് ഇപ്പച്ചി വരും, അപ്പൊ നമുക്ക് പോവാം. വാ. അപ്പൊ മീനെ കാണിച്ചതിന്റെ മുമ്പ് തന്നെ നിങ്ങളൊരു കാര്യം ചെയ്യാം. വാ. ദാ. വാ. അപ്പൊ ഇതാട്ടോ ഗൈസ് മീന്, ഇത് ബിലാലാണ്. അപ്പൊ ഇതാട്ടോ ഗൈസ് മീന്, ഇതാ ഇതാണ് ഗൈസ് മീന്. അപ്പൊ ഇതിന്റെ കുറച്ചും കൂടി ഇതിന്റെ ഇമ്മച്ചും കൂടി ഉണ്ട്. ആ ചമ്മ ഞങ്ങൾ ചമ്മാട്ടിലാണ്. അപ്പൊ നമുക്ക് ഇതിനെ പാടത്ത് കൊണ്ടിട്ടാലോ. ലെഫ്കോ വാ, നമുക്ക് ബക്കറ്റോൾക്ക് കൊണ്ടുപോവാം. നമുക്ക് നല്ല വെയിലുണ്ട്. അപ്പൊ നല്ല വെയിലുണ്ട്. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോവാണ്. എനിക്ക് പേടിയാവുകൊണ്ട് ഇത് പിടിച്ചു തന്നെ നമുക്ക് സ്റ്റെപ്പ് കയറി ഒന്ന് ബെല്ല് കൊണ്ടുപോയി നോക്കാം. അതിന് മുറിണ്ട് സംഭവത്തിന്റെ മേലെ. ഞങ്ങള് പോയിക്കൊണ്ടിരിക്കട്ടോ ഗൈസ്. കാഴ്ചയൊക്കെ കാണുന്നുണ്ട്. ഞാൻ അതിനെ പോയിപ്പിച്ചു കൊടുക്കൂട്ടാ.
ഉം.
ഞാനാണ് ഞാനാണ് അതിന്റെ ആള്. അതാ തോണി തോണി തോണിന്റെ മാതിരി പൂക്കൾ പോകുന്നുണ്ട്. പൂവൊക്കെ പോകുന്നുണ്ട്. ഈ മഴ മയോണെത്തിലെത്തിട്ട ഗൈസ്. നമുക്ക് മീനെ ഇട്ടെടുത്താലോ?
എവിടെ?
പോവാ പോവാ. അതിനെ ഞങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ഗൈസ്. നമുക്കുള്ള പാർക്കിലെത്തിയിട്ട് നമുക്ക് കീഴാപ്പാടത്തൊന്ന് കീഞ്ഞ് നോക്കാം.
ഒരു മിനിറ്റ് കേട്ടോ, ഇതിലൊക്കെ പാമ്പുണ്ടാവും. ഇതിൽ കീയണ്ട, ഇതിലൊക്കെ പാമ്പുണ്ടാവും.
അത് നിങ്ങൾ മേലെ തന്നെ പിടിച്ചാൽ മതി.
വേണ്ട, ആ മറ്റേ ചളിയിലാണ്, അത് കീയണ്ട. ഞാൻ പിടിച്ചു.
ഞങ്ങൾ പെരിയിലൊക്കെ എത്തി. അപ്പൊ ഈ പെരിയിലൊക്കെ എത്തി ഞങ്ങൾ ഇനി ഫുഡ് ഇനി ഞങ്ങൾ ചോറ് നെയ്ക്കട്ടോ. ഈ നെയ്ച്ചോറ്, ചിക്കൻ കറിയും അച്ചാ അച്ചാ മാങ്ങച്ചാറ്, ചമ്മന്തിട്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ പോയി വന്നപ്പോത്തിന് വിശക്കുണ്ടായിനി. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്ന് കണ്ട് ഫുഡ് ഇങ്ങനെ തിന്നാതിരിക്കുകയാണ്. അപ്പൊ ഈ ചോറ് ചോറുണ്ട് ചോറുണ്ട് ഏതായാലും. പിന്നെ ചിക്കൻ കറി ഉണ്ട്. പിന്നെ ഒഴിച്ച് കൊഴിച്ച് എല്ലാം കൂടി കുഴച്ച് തിന്നാലേ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെ വരാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, ഷെയർ ചെയ്യണോ, സപ്പോർട്ട് ചെയ്യണം. പപ്പ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ.